നമസ്കാരം. ഇന്ത്യക്കാർക്ക് ഒരു പ്രാവശ്യം കൂടി പൊൻതൂവൽ ചൂടാനുള്ള സന്ദർഭം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ചകൾ വളരെയധികം അഭിമാനിക്കാവുന്നൊരു സന്ദർഭമാണ് ഉണ്ടായിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Let me start. GSAT-20, geo synchronous satellite 20, അതാണ് വിക്ഷേപിച്ചത്. ആര്, ആർക്ക് വേണ്ടി? ISROയുടെ സബ്സിഡിയറി കമ്പനി അല്ലെങ്കിൽ സിസ്റ്റർ കൺസേൺ എന്നും പറയാം. അത് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്, അവർക്ക് വേണ്ടിയിട്ട് വിക്ഷേപണം നടത്തിയത് space X company. Space X company എന്ന് പറയുന്നത് ഇലോൺ മസ്കിന്റെ കമ്പനി. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Florida, Cape Canaveral, Florida, America. അവിടെ നിന്നാണ് വിക്ഷേപിക്കപ്പെട്ടത്. ആർക്ക് വേണ്ടി? ISRO, Indian space research ഓർഗനൈസേഷന്റെ subsidiary company new space India ലിമിറ്റഡിന് വേണ്ടിയിട്ട്. കേപ്പ് കനാവറൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഈസ്റ്റേൺ സെക്ടറിൽ ഏറ്റവും ചുവട്ടിൽ വരും. അവിടെ ഫേമസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. വാൾട്ട് ഡിസ്നിയുടെ വേൾഡ് റിസോർട്ടും മയാമി ബീച്ചൊക്കെ ആ ഭാഗത്താണ് ഉള്ളത്. കേപ്പ് കനാവറൽ എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇനി ജിസാറ്റ് എന്ന് പറയുന്നത്, GSAT-20 എന്ന് പറയുന്നത് വാർത്താവിനിമയ ഉപഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷൻസ് സാറ്റലൈറ്റ്. അത് വിക്ഷേപിച്ചത് അമേരിക്കയിൽ നിന്നാണ് എന്ന് പറഞ്ഞാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? അത് സാധാരണഗതിയിൽ നമ്മുടെ വിക്ഷേപിക്കുന്ന മാർക്ക് 3 എന്നുള്ളൊരു ഉപഗ്രഹത്തിന്റെ റോക്കറ്റ്, അതിന് ഇതിനെ പൊക്കിക്കൊണ്ടു പോകാനുള്ള, ഈ റോക്കറ്റിനെ പൊക്കിക്കൊണ്ടു പോകാനുള്ള സംവിധാനം എന്ന് വെച്ചാൽ അത്ര ടണ്ണേജ് പൊക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇലോൺ മസ്കിനെ ആശ്രയിച്ചത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിയാണല്ലോ അത് ചെയ്യുന്നത്. അവരെ ആശ്രയിക്കാനുള്ള കാരണമുണ്ടായത് എന്നും. പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ അമേരിക്കയായിട്ട് ഒരു ബന്ധത്തിന്റെ ഒരു ദൃഢത കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളതാണ് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അമേരിക്ക തുമ്മിയാൽ G7-ഉം നാറ്റോവും തുമ്മും. അമേരിക്ക വേണ്ട എന്ന് പറയുമ്പോൾ G7-ഉം നാറ്റോവും വേണ്ട എന്ന് പറയും. അപ്പോൾ അമേരിക്കയായിട്ടുള്ളൊരു ബന്ധം ഇലോൺ മസ്കിലൂടെ നമ്മൾ കുറച്ചും കൂടി സ്ഥാപിച്ചെടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതുമാണ് ഇതിൽ കാര്യം. അജിത് ഡോവൽ, ജയശങ്കർ ആൻഡ് മോദി ടീം വളരെ തന്ത്രമായിട്ടാണ് കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഓക്കെ, അത് കാര്യം വേറെ. ഇനി സ്പേസ് എക്സിന്റെയും ISROയുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാം. ഈ വാർത്താവിനിമയ സാറ്റലൈറ്റ് ഉപഗ്രഹം വാർത്താവിനിമയത്തിന് മാത്രമല്ല, ഇത് ഒരു ഒബ്സർവേഷൻ സാറ്റലൈറ്റ് കൂടിയാണ്. That means ഒരു നിരീക്ഷണ ഉപഗ്രഹം കൂടിയാണ്. എന്താണ് നിരീക്ഷിക്കുന്നത്? നമ്മുടെ ഭൂഖണ്ഡത്തിൻ്റെ ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് മുഴുവൻ ഭാഗങ്ങളും അതിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ, Bay of Bengal, Indian Ocean, അറബിക്കടലിൻ്റെ ഭാഗങ്ങൾ എന്ന് വെച്ചാൽ കശ്മീരിൻ്റെ ആ ഭാഗങ്ങൾ, നേപ്പാളിൻ്റെ ഭാഗങ്ങൾ, അരുണാചൽ പ്രദേശിൻ്റെ ഭാഗങ്ങൾ, പോർട്ട് ബ്ലെയർ നമുക്കറിയാം, അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ, മാലി ദ്വീപുകൾ, അത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ലക്ഷദ്വീപുകൾ, ഇങ്ങനെ ഒരു ചുറ്റിയെടുക്കാനുള്ള, നിരീക്ഷണം എടുക്കാനുള്ള, നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടിയുള്ള ഒരു ഉപഗ്രഹമാണ് GSAT-20. എന്ന് വെച്ചാൽ ഒരു കുരുവി പറന്നാൽ പോലും അതിൽ നിരീക്ഷിച്ച് ഏത് ദിശയിൽ നിന്ന് വന്നു, ഏത് ദിശയിലേക്കാണ് പോണത് എന്നുള്ളത് അറിയാനുള്ള സംവിധാനം അതിലുണ്ട്. എന്നുവെച്ചാൽ 32 ബീമുകൾ പല ഭാഗങ്ങളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ നിരീക്ഷണം നടത്തുന്നത്. ഈ സാറ്റലൈറ്റ്, കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിജിറ്റൽ ഓഡിയോ, വീഡിയോ എന്നെല്ലാം പ്രക്ഷേപണം ചെയ്യാനുള്ള സംവിധാനത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ചൈനക്കാരൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നാറ്റോ അലയൻസിൻ്റെയോ അവിടെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ്, മിലിറ്ററിയുടെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും നടക്കണമെങ്കിൽ പോലും ഇന്ത്യക്കാർക്ക് അത് നിരീക്ഷിച്ചെടുക്കാനും അതിനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ തയ്യാറെടുപ്പ് എടുക്കാനുള്ള സംവിധാനങ്ങളോടുകൂടി ആണ് ഈ സാറ്റലൈറ്റ് വിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയറായി. ഇനി ഏതൊരു ഇന്ത്യക്കാരനും അമേരിക്കയിൽ പോയാലും ലണ്ടനിൽ പോയാലും ആഫ്രിക്കയിൽ പോയാലും ഇന്തോനേഷ്യയിൽ പോയാലും ദുബായിൽ പോയാലും നിൻ്റെ ബുദ്ധി ചെറുതല്ല എന്ന് പറയാനുള്ള സന്ദർഭം നമുക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യം മറക്കരുത്. Thank you very much for listening. See you later.